ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. മഹാഭാരതം കിളിപ്പാട്ട് ആദിപർവം തുടരുന്നു. പാതിവ്രത്യനിഷ്ഠ സ്ഥാപനം. പണ്ടൊരു തപോധന ശ്രേഷ്ഠനാമുദ്ദാലകനുണ്ടായി തനയനായി ശ്വേതകേതുവും പുര തന്നെ പത്നിയോടും കൂടിയെന്നുദ്ദാലകൻ പുണ്യവർദ്ധനമായ തപസ്സു ചെയ്താൻ ചിരം. പഞ്ചാഗ്നി മധ്യസ്ഥനായി ഗ്രീഷ്മകാലത്തു പുനരഞ്ചാതെ മഴ പെയ്യും കാലത്തു നനഞ്ഞിട്ടും ശിശിരകാലത്തിങ്കൽ സലിലമധ്യേ നിന്നും വശകേന്ദ്രികനായി തപസാ വാഴും കാലം. പുത്രനും മാതാപിതാക്കന്മാരെ പരിചരിച്ചെത്രയും വിനീതനായി മരുവീടിന നാളിൽ വന്നിതു വയോധികനായൊരു വിപ്രശ്രേഷ്ഠൻ നന്നായി പൂജിച്ചിതു താപസപ്രവരനും. സ്വാഗതമൃദുവചനാസന പാദ്യാർഘ്യാദി ശാകമൂലാഹാരങ്ങൾ കൊണ്ടു പൂജിച്ച നേരം ക്ഷുത്പിപാസാദി തീർന്നു വിശ്രാന്തനായി വിപ്രൻ ഉൽപ്പന്ന പ്രമോദമുദ്ദാലകനോടു ചൊന്നാൻ. അർക്കസന്നിപതേജോ വിഗ്രഹത്തോടും തെളിഞ്ഞിക്കാണാകിയ ബാലൻ ആരെന്നു പറയണം. മുഖ്യാത്മാവായ ഭവാൻ തന്നെ തനയനെ ഉൾക്കാമ്പിൽ കൽപ്പിക്കുന്നേൻ സത്യം ചൊല്ലുക വേണം. അന്നേരമുദ്ദാലകൻ അവനോടരുൾ ചെയ്താൻ എന്നുടെ പത്നിയായ കുശികാത്മജ മമ ഛായേവാനുഗാപാതിവൃത്യം കൊണ്ടരുന്ധതിമായം കൂടാതെ ശുശ്രൂഷിച്ചു വർത്തിക്കും കാലം ഉദ്ഭവിച്ചിതു മമ പുത്രനായി ശ്വേതകേതു സത്പുമാൻ തപോവിദ്യാശീലാദി ഗുണത്തോടും. അന്നേരമുദ്ദാലകനോടു ചൊല്ലിനാൻ ദ്വിജനെന്നെയും ഋണ ഋണവിനിർമുക്തനാക്കേണം ഭവാൻ. മുന്നം ഞാൻ വിവാഹവും ചെയ്തു കൊണ്ടീല പുനരിന്നിപ്പോൾ ജരാനര പൂണ്ടു വൃദ്ധനുമായേൻ. കന്യാദാനവും ആരും ചെയ്യുകയില്ലെനിക്കിനി ധന്യനാകിയ ഭവാൻ കരുണാശാലിയല്ലോ. പൃഥ്വിമാമൃണത്തിങ്കൽ നിന്നു വേർപെടുത്തെനിക്കുത്തമലോകപ്രാപ്തിയുണ്ടാക്കിയിടുക വേണം. ഞാൻ തവ പത്നി തന്നെ വഹിച്ചിടുന്നേനെന്നാൽ ശാന്തനാകിയ ഭവാൻ ക്ഷമിച്ചിടുക വേണം.
ഇത്യുക്ത്വാ കൃഷ്ണാജിനാംബരയാം അവൾ തന്നെ സത്വരം തഥാ ത്രസ്തഗാത്രനാം ദ്വിജോത്തമൻ മത്തനായി ഭർതൃപുത്ര സമക്ഷം ഋഷിപത്നി ഹസ്തവും പിടിപെട്ടാൻ അനുവാദം കൂടാതെ ക്രുദ്ധനായി ശ്വേതകേതു മാതാവു തൻ്റെ മറ്റേ ഹസ്തവും പിടിച്ചുടനീ വണ്ണം ഉര ചെയ്താൻ. വൃദ്ധനാം ദ്വിജാധമ കിമിതം മനോഭവമത്തനായി ചമഞ്ഞ നിൻ ബുദ്ധി രാക്ഷസിയത്രേ. മാതാവു മമ പതിവ്ര പതിവ്രതയെന്നറിയേണം. താതനും ക്ഷമാപരൻ ബ്രഹ്മവിത്തമനല്ലോ. ശാപാനുഗ്രഹശക്തൻ തൂഷ്ണീഭാവത്തെ പൂണ്ടു താപസകുലശ്രേഷ്ഠനെന്നതുമൂലം ഭവാൻ മാതരം വിമുഞ്ചമേ മാതരം വിമുഞ്ചമേ ഭൂസുരാധമ ധർമ്മമിൽ ധർമ്മമല്ലിതെന്നുര ചെയ്യും ശ്വേതകേതുവിനോടു ഭൂസുരവരം ചൊന്നാൻ. ശ്വേതകേതോ ഞാൻ അപഥ്യാർത്ഥിയെന്നറിക നീ ചേതസി വിചാരമില്ലായ്കയുമല്ലമേ അല്ല മമ താതനോ നിന്നാൽ ഋണനിർമുക്തനായാനല്ലോ. വേദജ്ഞോത്തമ വൃദ്ധൻ വിഗതസ്പൃഹനഹം. ബോധമോ ഭവാനേറ്റമുണ്ടല്ലോ വിശേഷിച്ചും പുത്രനുണ്ടായാൽ പിന്നെ നിന്നുടെ മാതാവിനെ എത്രയും വൈകാതെ ഞാൻ അയച്ചിടുവൻ താനും. ഇത്തരം വൃദ്ധദ്വിജവാക്കുകൾ കേൾക്കുന്തോറും ക്രുദ്ധനാ ചമഞ്ഞൊരു പുത്രനെ കണ്ടു താതൻ കോപിക്ക വേണ്ട. പുരാതനമാം ധർമ്മമിതം താപസ ദ്വിജദേവാദികൾക്കും അനുമതം. ജനകവചനം കേട്ടളവിൽ ശ്വേതകേതു മനസി വാച്ച കോപം അടങ്ങാഞ്ഞുര ചെയ്താൻ. എങ്കിൽ ഞാൻ ഇന്നേ മുതൽ മാനുഷർക്കെല്ലാവർക്കും സങ്കടം തീരുവതിനായൊരു മര്യാദയും സ്ഥാപിച്ചിടുന്നേൻ കർമ്മക്ഷേത്രത്തിൽ വിശേഷിച്ചും താപസദ്വിജദേവ സമ്മതമാകമേലിൽ പാതിവ്രത്യവും വേണം നാരിമാർക്കെല്ലാവർക്കും പാതകമുണ്ടായി വരികില്ലല്ലായിലിനിമേലിൽ. വേദവേദാംഗജ്ഞനായിടിന തപോധനൻ ശ്വേതകേതുവും ഏവം സേതു ബന്ധിച്ചാൻ തഥാ. ഹേതു അതിപ്പോഴുമില്ലുത്തര ഗുരുക്കളിൽ ഭേദമില്ലിതു പിന്നെ ദ്വിവിധമായും വന്നു. തിര്യഗ്യോനികൾ പോലെ ആചാരം അവിടെയായി മര്യാദ വേണ്ട ദോഷമദ്ദിക്കിലതിനില്ല. കർത്തവ്യം നാരിമാർക്കു ഭർത്തുശാസനം നൂനം പുത്രാർത്ഥം മമഹിതം ഭദ്രേ നീ ചെയ്തിടേണം. സൗദാസൻ മദയന്തിയാകിയ ഭാര്യ തന്നെ വേദാവിൻ മകനായ വസിഷ്ഠൻ കയ്യിൽ നൽകി. വേദജ്ഞനായ മുനി തന്നെ ബീജം കൊണ്ടു മേദിനീപതി നിജസന്തതി ലഭിച്ചിതു.
കശ്മലമകന്നൊരു നന്ദനനുണ്ടായി വന്നിതസ്മകനായ ഗോത്രാധീശ്വരനറിഞ്ഞാലും അസ്മാകം ജനനവും വേദം വ്യാസങ്കൽ നിന്നു വിസ്മയമല്ല പണ്ടും ഇപ്പോഴും അതു ധർമ്മം. ഇത്തരം പല പല കഥകൾ പാണ്ഡു ചൊന്നുത്തമയായ കുന്തി കേട്ടവളുര ചെയ്താൾ. പാന്തന്മാർക്കെല്ലാം വെച്ച് വിളമ്പിടുവാൻ മുന്നം ശാന്തനാകിയ താതനെന്നെയും നിയോഗിച്ചാൻ. അക്കാലമൊരു ദിനം ദുർവാസാവായ മുനി ഉൾക്കാമ്പു തെളിഞ്ഞിതു മൃഷ്ടഭോജനം കൊണ്ടും നാലു മന്ത്രവും ഉപദേശിച്ചാനെനിക്കപ്പോൾ ബാലെ നീ ആവാഹിച്ചാൽ വേണ്ടും ദേവന്മാർ വരും നിനക്കു വശന്മാരാമെന്നതും അരുൾ ചെയ്തു. മുനിശ്രേഷ്ഠനും എഴുന്നള്ളിനാൻ യഥാകാമം. അങ്ങനെയുള്ള മന്ത്രം കൊണ്ടു ഞാൻ ആവാഹിച്ചാൽ ഇങ്ങു വന്നെന്നെ പ്രാപിച്ചിടുമദ്ദേവൻ നൂനം. ഇങ്ങനെയെല്ലാ ഗുണസമ്പന്നനായുള്ളോരു മംഗലദ്വിജനെ കൊണ്ടുൽപ്പാദിപ്പിക്കുന്നതോ എങ്ങനെ വേണ്ടു മമ ഭർത്താവെ? വിധിച്ചാലും അങ്ങനിക്കൊന്നിനുമേ വൈമുഖ്യമില്ലയല്ലോ. ദൈവതം നാരിമാർക്കു ഭർത്താവു തന്നെ എന്നാൽ താവകം നിയോഗം ഞാൻ കേവലം അനുഷ്ഠിക്കാം. ദേവം വാ ദ്വിജേന്ദ്രം വാ ഭവതാ യഥോധിഷ്ടം ദേവസന്നിഭ തഥാ കീർത്താസ്മി ക്ഷം കർത്താസ്മി ക്ഷമാപദേ. ദേവാൻ സന്തതിഫലം സദ്യ സംഭവേൻ മഹീ ദേവാൽ സംഭവിക്കും കാലാന്തരേ വിധിവശാൽ. ആകയാൽ ദേവകളിലാരെ ആവാഹിക്ക വേണ്ടു ശോകം തീർന്നൊരു സുതനുണ്ടാവാനെന്നു ചൊൽക. ഭർത്താവിൻ മതമറിഞ്ഞെന്നിയെ അരുതെന്നിട്ടിത്ര പാർത്തു ഞാനുമ കർമ്മത്തിനു നാഥ. മാധുര്യം കലർന്നൊരു കുന്തിതൻ വാക്കു കേട്ടു ചേതസി പരമാനന്ദത്തോടും പാണ്ഡു ചൊന്നാൻ. ധന്യനായി ചമഞ്ഞു ഞാനെത്രയും അനുഗ്രഹമിന്നിതു തോന്നിയതു നിനക്കു മനോഹരേ. നമ്മുടെ വംശമിപ്പോൾ ഉദ്ധരിച്ചിടുന്നതും നിർമ്മലേ കുന്തിദേവി നീ എന്നു ധരിച്ചാലും. ശ്രീ ദുർവാസ ദുർവാസസേ മഹാമുനയേ തസ്മൈ നമോ. ഭൂതനാഥാംശോത്ഭവായോഗ്രായ നമോ നമ. ഏന ദത്തോ വരോ ധർമ്മവിച്ഛേദം വിന മാനസതാപം തീർന്നു സന്തതി ലഭിക്കുവാൻ ധർമ്മതൽപരനായുണ്ടാകണമെന്നാകിലോ ധർമ്മജ്ഞ നീയുമതിനൊന്നു ചെയ്തിട വേണം. ധർമ്മരാജനെ വരിച്ചിടുക. രാജാവായാൽ ധർമ്മിഷ്ഠനല്ലെന്നാകിൽ അവനാൽ എന്തു ഫലം? കുന്തിയും ഭർത്താവു തന്നാജ്ഞയെ വാങ്ങിക്കൊണ്ടു സന്തോഷമോടു മൃദുകാലേ പോയി സ്നാനം ചെയ്തു. ശുഭ്രവസ്ത്രവും പൂണ്ടു സുഭ്രുവാം കുന്തിദേവി വിഭ്രമം കലർന്നുടൻ ദർപ്പകവശയായാൾ.
നിർമ്മല മനോവേഷാലങ്കാരാദികളോടും ധർമ്മദേവനെ നന്നായി ആവാഹിച്ചിതു കുന്തി. ശില്പമായിരിപ്പൊരു പുഷ്പതൽപത്തിന്മേൽ ചെന്നുൽപ്പലാക്ഷിയുമപ്പൊഴുതുൽപ്പാദിപ്പതിനായി യോഗമൂർത്തിമാനായ ധർമ്മരാജനെ പുൽകി രാഗവും ഇരുവർക്കും പൂർണ്ണമായുണ്ടായി വന്നു. ഗർഭദാനവും ചെയ്തു മറഞ്ഞു ധർമ്മദേവൻ. അപ്പോഴേ ഗർഭം ധരിച്ചിടിനാൾ കുന്തിതാനും പെറ്റിതു പൗരന്തരതാരകേ താരാധീശേ കുറ്റമറ്റേടും കുമാരൻ തന്നെ കുതൂഹലാൽ. ഭാസ്കരേ ദിവസമധ്യസ്ഥിതേ സ്വതേജസ ഭാസ്കരതുല്യനായോരർഭകൻ പിറന്നപ്പോൾ കേൾക്കായി ദശരീരി വാക്യവും എല്ലാവർക്കും. ഭാഗ്യവാനിവൻ ധർമ്മജ്ഞന്മാരി ശ്രേഷ്ഠനല്ലോ ആഖ്യയാ യുധിഷ്ഠിരൻ പാണ്ഡുസീമന്തപുത്രൻ. സാക്ഷാൽ ശ്രീനാരായണ പാദഭക്തരിൽ മുമ്പൻ ഈ വണ്ണമുണ്ടായി വന്നു. കുന്തിക്കു സുതനെന്നു ദേവി ഗാന്ധാരി കേട്ടു ഖേദിച്ചു വാഴും കാലം. രണ്ടാം വത്സരമായിതെനിക്കു ഗർഭമിന്നും ഉണ്ടായിരൊരു സുതനെന്തെന്നന്തസ്താപാൽ കുണ്ഠത കൈവിട്ടവൾ ഉദരം കലക്കിനാളുണ്ടായി സാഷ്ടീലയാം മാംസപേശിയുമപ്പോൾ വന്നിതു യദൃച്ഛയാ മാമുനി വേദവ്യാസൻ. അന്നേരം അന്തർഗതം ചൊല്ലിനാൾ ഗാന്ധാരിയും. കലശശതമാജ്യപൂർണമായി വരുത്തുക, സലിലം കൊണ്ടു മാംസപേശിയും കഴുകുക, നൂറ് പുത്രന്മാരെയുണ്ടാക്കുവനെന്നു മുനി നൂറു ഖണ്ഡിച്ചു ഹൃത കലശങ്ങളിലിട്ടാൻ. സൂക്ഷിച്ചു വെച്ചുകൊണ്ട് കുംഭങ്ങൾ പൊട്ടുന്നതും നോക്കിക്കൊണ്ടെടുത്തു നീ വളർത്തിക്കൊള്ളുകയെന്നാൽ എന്നരുൾ ചെയ്തു തപസ്സിനെഴുന്നള്ളി മുനി. പിന്നെ ഗാന്ധാരിദാനം തെളിഞ്ഞു മരുവിനാൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.